നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നല്ലൊരു രാവിലെ. പിന്നെ ഞാൻ SreeRekha. ഇന്നത്തെ മോർണിംഗ് മന്ത്രം ഏതാ നോക്കാം. Desire is one of the secret of any career. It's not education or not being born with hidden talent. സത്യമല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് ഡിസയേഴ്സ്, അത് തന്നെയാണ് നമ്മളെ മുന്നോട്ട് നിർത്തുന്നത് അല്ലെങ്കിൽ നയിക്കുന്നത്. അപ്പോൾ നമ്മളത് എന്താ പറയുക, ആ ആഗ്രഹങ്ങൾ തീവ്രമാക്കി അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങളെ നല്ല പോസിറ്റീവായിട്ട് എടുത്ത് മുന്നോട്ട് വരിക. അവിടെ എഡ്യൂക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ടാലൻറ്റുമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരുപാട് കഴിവുകളുമായിട്ട് മുന്നോട്ട് വന്നതോ അല്ല, പക്ഷേ നമ്മുടെ ആഗ്രഹത്തിനെ ആ ആഗ്രഹത്തിനെ നല്ല രീതിയിൽ നല്ല പോസിറ്റീവായിട്ടെടുത്ത് മുന്നോട്ട് പോവുക. ഏറ്റവും പോസിറ്റീവായിട്ടെടുക്കുക. അതെനിക്ക് നേടണം. നല്ല കാര്യങ്ങൾ കേട്ടോ, ആർക്കും വിട്ട് പണിയുന്ന കാര്യങ്ങളല്ല. പണിയുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതുപോലെ തന്നെയായിരിക്കും വരിക. നല്ല കാര്യങ്ങൾ നല്ല പോസിറ്റീവാക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ നല്ല കാര്യങ്ങൾ ഭവിച്ചിരിക്കും. അപ്പോൾ എന്താ വേണ്ടത്? നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ നല്ല പാഷനാക്കി എടുക്കുക. എനിക്ക് അത് വേണം, അല്ലെങ്കിൽ ഞാനിത് നേടിയിരിക്കും. എങ്ങനെ? എനിക്കൊരു പഠനത്തിലേക്ക് മുന്നോട്ട് പോകണം, അത് ഞാൻ നേടും, അല്ലെങ്കിൽ ഞാനത് നേടി എന്നുള്ള രീതിയിൽ അത് സന്തോഷത്തോടെ അത് പ്രാക്ടീസൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കത് കിട്ടും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും. അപ്പം enjoy the day, be happy, be healthy.